വെള്ളമുണ്ട മംഗലശ്ശേരി മലയിൽ കാട്ടുകൊമ്പന്റെ വിളയാട്ടം. കാപ്പി, വാഴ അടക്കമുള്ള കാർഷിക വിളകൾ നശിപ്പിച്ചു. ആശങ്കയിൽ പ്രദേശവാസികൾ. വെള്ളമുണ്ട പഞ്ചായത്തിലെ മംഗലശ്ശേരി മലയിലാണ് കഴിഞ്ഞ ദിവസം കാട്ടുകൊമ്പൻ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചത്. മാസങ്ങൾക്ക് മുൻപ് പുലിയിറങ്ങി പശുക്കിടാവിനെ കടിച്ചുകൊന്ന പ്രദേശത്തിനടുത്താണ് ഇപ്പോൾ കാട്ടാനയെത്തി ഭീതി പരത്തുന്നത്. കുരങ്ങ്, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ പ്രദേശത്ത് കാട്ടാന ശല്യം കൂടിയായതോടെ കർഷകരും ആശങ്കയിലാണ്.
കഴിഞ്ഞ മെനിഞ്ഞാന്ന് ആന വന്നിട്ട് ഈ പ്രദേശത്തൂടെയെല്ലാം വന്ന് പിന്നെ അത് ഉൾവനത്തിലേക്ക് കയറിപ്പോയി. ഈ കഴിഞ്ഞ രാത്രിക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ വ്യാപകമായ നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാപ്പി, വാഴ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. തന്നെയല്ല, ഇവിടെ പിന്നെ തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഭീഷണിയാണിത്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ആനനെ ഫോറസ്റ്റുകാർ ഉൾവനത്തിലേക്ക് തുരത്തുക, നമ്മുടെ ജീവനും സ്വത്തിനൊക്കെ ഒരു സംരക്ഷണം തരിക.
വനംവകുപ്പ് കാട്ടാനയെ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വിജിത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.